മച്ചാമാരെ, ഇന്ന് രാവിലെ എണീച്ച് തന്നെ ഞാൻ നേരെ ശിവഗിരിയിലോട്ട് വന്നു. അപ്പോഴാണ് BJPയിലെ വലിയ ഏതോ ആളെ വണ്ടി അവിടെ കിടക്കുന്നത് കണ്ടത്. അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് Rajiv chandrashekarിന്റെ വണ്ടിയായിരുന്നു. ആള് വന്നോണ്ടാണെന്ന് തോന്നുന്നു എല്ലാ മീഡിയക്കാരും അവിടെ ഉണ്ടായിരുന്നു. മീഡിയക്കാർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം മുട്ടിയപ്പോൾ എന്തൊക്കെ ദേഷ്യപ്പെട്ട് അവിടെ കാറും കൊണ്ട് നേരെ മണ്ടയിലോട്ട് പോവുകയാണ്. കുറേ നേരം അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ റെസ്റ്റ് എടുക്കാൻ വേണ്ടി അവിടുത്തെ സൈഡിലെ ബെഞ്ചിലിരിക്കുകയാണ്. ഞാൻ അവിടെ വന്ന് കഴിഞ്ഞതിന് ശേഷം കണ്ട തിരക്കാണ് ഈ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരത്തേക്ക് അവിടെ ഏതൊക്കെ ഏത് സൈഡിൽ ക്യാമറ ഉണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇപ്പൊ നേരെ വീട്ടിലോട്ട് പോകാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ വീട്ടിലെത്തി ഡ്രസ്സ് മാറി ഇപ്പൊ ഗ്രൗണ്ടിലോട്ടാണ് പോണത്. അങ്ങനെ ഗ്രൗണ്ട് എത്തിയപ്പോൾ കണ്ട കാഴ്ച, അവിടെ ഷട്ടിൽ കളിക്കും. ഒരു ടീം അവിടെ ഫുട്ബോൾ കളിച്ചാൽ മതിയെന്നും പറഞ്ഞ് വാശിക്കിരിക്കുകയാണ്. എല്ലാ ദിവസവും ഫുട്ബോൾ കളിച്ചാൽ പോരെ, ഒരു ദിവസം വെറൈറ്റി വേണമെന്ന് പറഞ്ഞ് വീണ്ടും അവന്മാർ കളി തുടങ്ങി. അങ്ങനെ രാത്രിയായി സൂപ്പർ മാർക്കറ്റിൽ ബുക്ക് വാങ്ങാൻ ചെന്നപ്പോൾ എന്നെ പണ്ട് പഠിപ്പിച്ച ടീച്ചറിന്റെ മോൻ അവിടെ നിൽക്കും. കൂടുതലും ഞാൻ സാധനങ്ങൾ വാങ്ങുന്നത് എൻ്റെ നാട്ടിൽ തന്നെയുള്ള റാസ്കോ മാർട്ട് എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. അങ്ങനെ ബുക്കൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നിരുന്ന് പഠിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. പഠിച്ചതൊന്നും മണ്ടേ കയറാത്തതുകൊണ്ട് തന്നെ നാളെ പഠിക്കാമെന്ന് പറഞ്ഞിപ്പോൾ TV കാണുകയാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഞാൻ കാണത്തില്ല കേട്ടോ, പക്ഷേ എൻ്റെ അനിയൻ കാണും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ ട്യൂഷന് വന്നേക്കാണ്. ട്യൂഷന് വന്നിട്ട് സ്കൂളിൽ വന്നപ്പോൾ കാണാം എൻ്റെ ഒരു കൂട്ടുകാരൻ ജൂനിയർ പയ്യന്മാരെ കബഡി സെലക്ഷൻ ചെയ്യുന്നു. അങ്ങനെ സ്കൂളൊക്കെ വിട്ട് വൈകിട്ട് കുളിച്ചൊരുങ്ങി ഇപ്പം നേരെ ഷെഹിനിക്കാടെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഷെഹിനിക്കായി ഇന്ന് മാത്രമേ എനിക്ക് കാണാൻ പറ്റൂ, കാര്യം UK-യിലോട്ട് പോവുകയാണ് പഠിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ എനിക്ക് പതിവില്ലാതെ ചായയൊക്കെ വാങ്ങിച്ചു തന്നിപ്പോൾ നേരെ വാച്ചിടയിലോട്ടാണ് പോകുന്നത്.